ഹായ്, ഞാൻ റിൻസി എ എം. എനിക്ക് ഈ വർഷത്തെ ട്രിവാൻഡ്രം എൽ ഡി സിയിൽ നയൻറ്റി നയൻത് റാങ്കുണ്ട്. എൻ്റെ വീട് ട്രിവാൻഡ്രം പള്ളിമുക്ക് പേയാടാണ്. ഇവിടെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ പേരൻസും ഒരു ബ്രദറാണുള്ളത്. എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പയും അമ്മയും പിന്നെ എനിക്കൊരു ചേട്ടനും ഉണ്ട്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് ഇവിടുത്തെ ട്രിവാൻഡ്രം വിമൻസ് കോളേജിൽ വെച്ചിട്ടായിരുന്നു. കെമിസ്ട്രി ആയിരുന്നു സബ്ജക്റ്റ്. അത് കഴിഞ്ഞ് P G Indira Gandhi national open യൂണിവേഴ്സിറ്റിയിൽ ഓപ്പൺ ആയിട്ടാണ് ചെയ്തത്. അവിടെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു ചൂസ് ചെയ്തത്. പി ജി യു ജി കഴിഞ്ഞിട്ട് ഒരു ജോബ് വേണമെന്നുള്ള ഒരു ആഗ്രഹമൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക, അല്ലെ ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ജോബ് വേണമെന്നൊന്നും അങ്ങനെയൊന്നും ആഗ്രഹമില്ലായിരുന്നു. പ്രൈവറ്റായിട്ട് എവിടെയെങ്കിലും പോയാലും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ പപ്പയ്ക്കും അമ്മയ്ക്കും എപ്പോഴും എപ്പോഴും പറയുമായിരുന്നു അവർ ഒരു ഗവൺമെൻറ് ജോബ് വാങ്ങണം. കാരണം അവർക്ക് രണ്ടുപേർക്കും ഗവൺമെൻറ് ജോബില്ല. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ അവർ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെ ജോലി കിട്ടുക എന്നുള്ളത് നോക്കി വന്നപ്പോൾ പി എസ് സി ഒക്കെ ഒരുപാട് ടൈം എടുത്ത് അവർ ലിസ്റ്റ് വിളിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് അനുസരിച്ചിട്ട് ബാങ്ക് ബാങ്ക് കോച്ചിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അതായത് ബാങ്കിങ് പെട്ടെന്ന് ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞു. ഒരു ആറ് മാസത്തിനുള്ളിൽ അവർ വിളിച്ച് ബാങ്ക് കോച്ചിങ്ങിന് പോയാൽ അങ്ങനെ പെട്ടെന്ന് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. ആ ടൈമിൽ കോവിഡ് ആയിരുന്നു. ഓൺലൈനായിട്ടായിരുന്നു ക്ലാസ്സൊക്കെ. അപ്പോൾ ഞാനൊരു ഓൺലൈൻ ബാങ്ക് കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്തു. ബാങ്ക് കോച്ചിങ്ങിന് പോയപ്പോൾ പ്രിലിംസൊക്കെ ക്ലിയർ ചെയ്ത് പോവുമായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രിലിംസൊക്കെ ക്ലിയർ ചെയ്ത് മെയിൻസ് വരുമ്പോൾ ഒരു ടു ടു ത്രീ മാർക്സിന് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒന്നര വർഷത്തോളം ഞാൻ ബാങ്ക് കോച്ചിങ് നോക്കി. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് മടുത്തു. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൾ വീട്ടിലിരുന്ന് തന്നെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ പി ജി അവൾ ഒന്നിച്ചാണ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ വീട്ടിലിരുന്ന് പി എസ് സി, ആ കോവിഡ് ടൈമൊക്കെ ആയതുകൊണ്ട് അവൾ വീട്ടിലിരുന്ന് ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുത്തിട്ട് പി എസ് സി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ടൈമാണ് ഞാൻ ബാങ്ക് കോച്ചിങ്ങിന് പോയത്. അപ്പോൾ ബാങ്ക് കോച്ചിങ്ങിന് എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ അവളുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവൾ പി എസ് സിയിലോട്ട്, ഞാൻ പാരലായിട്ട് പി എസ് സി എക്സാംസ് ഒക്കെ എഴുതാറുണ്ടായിരുന്നു. ആ വർഷത്തെ L D C L G S ഒക്കെ എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു എങ്ങനെയാണ് പഠിക്കേണ്ടത്, പിന്നെ ഇങ്ങനെ കോളൊക്കെ ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ഒക്കെ ആയിട്ട് പറഞ്ഞു തരും. പക്ഷെ എനിക്ക് അപ്പോഴും അവൾ പറയുന്ന ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സിന് മാത്രമേ എനിക്ക് അത് പിടികിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ബേസ് എന്താണെന്നോ, അവൾ ബേസ് തൊട്ടാണ് പഠിച്ചു തുടങ്ങി. പക്ഷേ എനിക്കങ്ങനെ ബേസ് അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം ഈ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ. ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ യൂട്യൂബിലൊരു ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടായിരുന്നു, ഒരു പബ്ലിക്കേഷൻ, ഒരു ബുക്ക്. അത് S C R T focus ചെയ്തിട്ടുള്ള ഒരു ബുക്കായിരുന്നു. ഒരു ഫിഫ്ത്ത് മുതൽ ടെൻത്ത് വരെയുള്ള ഒരു ബുക്കായിരുന്നു. എല്ലാ സബ്ജക്ട്സും ഉള്ളത്, സോഷ്യൽ സയൻസും സയൻസ് ഉൾപ്പെടെയുള്ള എല്ലാ എല്ലാ സബ്ജക്ട്സും ഉള്ള ഒരു ബുക്കായിരുന്നു. അപ്പോൾ അത് ഞാൻ വാങ്ങി ആദ്യം തൊട്ട് ഞാൻ പഠിച്ചു തുടങ്ങി. അതായത് എല്ലാം സോഷ്യൽ സയൻസും സയൻസും അതിനകത്ത് ഉള്ള എല്ലാ എക്കണോമിക്സും എല്ലാം ഞാൻ പഠിച്ചു തുടങ്ങി. അങ്ങനെ ഒരു ബേസ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടി. ഞാനതെന്നും വായിക്കുമായിരുന്നു എടുത്ത്. അപ്പോൾ അങ്ങനെ വായിച്ച് എസ് സി ആർ ടി മാത്രമല്ല, അല്ലാണ്ട് വേറെ rank ഫയലൊക്കെ ലക്ഷ്യയുടെ rank ഫയൽ തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. rank ഫയലൊക്കെ നോക്കി പഠിച്ച് അങ്ങനെ കുറച്ച് psc എക്സാംസൊക്കെ ആ ഒരു ടൈമിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നും ആ പ്രിലിംസ് മെയിൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പ്രിലിംസ് ക്ലിയർ ചെയ്യും, മെയിൻസ് ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. അപ്പോൾ എന്തോ എനിക്ക് എനിക്ക് മനസ്സിലായി എന്തോ ഒരു കുറവുണ്ട്, എന്തോ ഞാൻ പഠിക്കുന്നതിൽ എന്തോ ഒരു അപാകത ഉണ്ടെന്ന്. എനിക്ക് തോന്നുന്നു ഈ റിവിഷനൊന്നും ചെയ്യാൻ ഞാനിങ്ങനെ എനിക്ക് പുതിയത് പഠിക്കാനായിരുന്നു ആഗ്രഹം. പിന്നെ റിവൈസ് ഒന്നും അത്ര കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എനിക്ക് പുതിയ പുതിയ കണ്ടന്റ് എന്താ എനിക്ക് കിട്ടുക എന്നുള്ളത് നോക്കി നോക്കി ഇങ്ങനെ പോവായിരുന്നു. പക്ഷേ എസ് സി ആർ ടി എനിക്ക് നല്ല ബേസ് ആയിരുന്നു. ആ ആ ടെക്സ്റ്റ് പഠിച്ച് പഠിച്ച് നല്ല ബേസ് ഉണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് ldc notification വന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു കോച്ചിങ്ങിന് പോയി പഠിക്കുക. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കോച്ചിങ്ങിനൊക്കെ പോയാൽ ടൈം പോവും എന്നുള്ള രീതിയിലാണ് ഞാൻ കണക്കാക്കുന്നത്. അല്ല, ആ ഒരു ടൈം നമ്മൾ പോകുന്ന ടൈം കൂടി നമുക്ക് വീട്ടിലിരുന്ന് കുറച്ചുകൂടെ നല്ലോണം പ്രിപ്പയർ ചെയ്യാം എന്നുള്ള രീതിയിൽ. ആ ടൈമിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയി പഠിക്കണമെന്ന് തോന്നി. ഹസ്ബൻഡിന് ഗവൺമെൻറ് ജോബാണ്. അപ്പോൾ പുള്ളി ലക്ഷ്യയിലാണ് പഠിച്ചത്. അപ്പോൾ ഒരു കോച്ചിങ് സെൻറ്റർ എന്നുള്ള ആലോചന വന്നപ്പോൾ ഒരു സെക്കൻഡ് ഓപ്ഷന് വേണ്ടിയിട്ട് പോകാൻ തോന്നിയില്ല, പോകേണ്ടി വന്നില്ല. അങ്ങനെ lakshya തന്നെയാണ് എൻ്റെ കുറേ ഫ്രണ്ട്സും lakshya തന്നെയാണ് പഠിച്ചത്. അങ്ങനെയാണ് ഞാൻ ലക്ഷ്യയിൽ വന്നത്. ലക്ഷ്യയിൽ വന്നപ്പോൾ ഒരു പുതിയൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. കോളേജ് ലൈഫൊക്കെ നല്ലോണം എൻജോയ് ചെയ്ത് വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ലക്ഷ്യയിലും അതുപോലെ ഒരു എൻജോയ്മെൻറ്റ് കിട്ടിയെന്നുള്ളതാണ്. എനിക്കൊരിക്കലും ഞാൻ ഒരിക്കലും ടെൻഷനോടെ ഒന്നും ലക്ഷ്യയിൽ പോയിട്ടില്ല. അവിടെ പഠിക്ക പഠിക്കാൻ തരുന്ന പോർഷൻസും അല്ലെങ്കിൽ പിറ്റേന്ന് എക്സാം ആണെന്നുള്ള Tension, ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്, എന്നാലും എനിക്ക് ലക്ഷ്യയിൽ പോകാൻ ഇഷ്ടമായിരുന്നു. അവിടെ നിന്നാണ് ഈ P Y Q P Y ക്യൂവിൻ്റെ importance, അത് ഞാൻ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചപ്പോഴൊന്നും ഈ പി വൈ ക്യൂവിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ആ ടൈമിലാണ് യൂ ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ ഞാൻ അങ്ങനെ കയറി കാണുന്നത്. അപ്പോൾ അവരുടെ ഒരു ആ ഒരു ടൈമിൽ ldc ഒരു പി പി ക്യു പർവോ എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനവിടെ ജോയിൻ ചെയ്തപ്പോൾ ഞാനത് കണ്ടു തുടങ്ങിയപ്പോഴേക്ക് ഏകദേശം ഫിഫ്റ്റി പ്ലസ് ക്ലാസ്സസ് അതിനകത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബാക്കി ക്ലാസ് അന്നോട്ടുള്ള ക്ലാസ്സസൊക്കെ ഞാൻ ലൈവ് ഇരുന്ന് കാണുമായിരുന്നു. പക്ഷേ എനിക്ക് അത്രയും നാളത്തെ ആ ക്ലാസ്സസ് ഞാൻ ടു എക്സിലൊക്കെ ഇട്ട് ആ പോർഷൻസ് മൊത്തം കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ്. വീണ്ടും ഞാൻ റിവൈസ് ചെയ്യാനായിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു ആ പി ക്യു പർവം. എനിക്ക് തോന്നുന്നു ldc ഏറ്റവും കൂടുതൽ കുട്ടികളെ ഹെൽപ്പ് ചെയ്ത്, വേറെയും കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ കുട്ടികളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ആ പി ക്യു പർവം. അതായത് നമ്മൾ റിവൈസ് ചെയ്യാൻ നല്ലോണം അത് റിവൈസ് ചെയ്യാൻ പറ്റും. വീണ്ടും വീണ്ടും ആ ക്ലാസ്സസ് കണ്ടിട്ട് നല്ലോണം റിവിഷൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ അടുത്ത സാറുമാരെ കുറിച്ച് പറയുവാണെങ്കിൽ എല്ലാ സാറുമാരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അങ്ങനെ ഒരു സാറിനെ മാത്രം എടുത്തു പറയാനൊന്നുമില്ല. എല്ലാ സാറുമാരും ഇപ്പോൾ നമുക്ക് ഒരു സാറിനെ ഒരു പുതിയൊരു സാറിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ അവരതിൻ്റെ ഫീഡ്ബാക്ക് എടുക്കും. എങ്ങനെയുണ്ടാ സാർ, നമ്മളെന്തെങ്കിലും ഒരു പ്രശ്നം പറയുവാണെങ്കിൽ തന്നെ അവരത് പിന്നീട് അത് റെക്ടിഫൈ ചെയ്തിട്ടാണ് പിന്നീട് വരുന്നത്. അപ്പോൾ എല്ലാ ക്ലാസ്സും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. എല്ലാവരും നല്ല ആത്മാർത്ഥതയോടെയാണ് പഠിപ്പിക്കുന്നതും. അപ്പോൾ നമുക്കത് കേട്ടിരിക്കാനും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ലക്ഷ്യയിലെ ക്ലാസ് മിസ് ചെയ്യുള്ളായിരുന്നു. അല്ലാത്ത ദിവസം ഞാൻ എല്ലാ ദിവസവും പോവുമായിരുന്നു. ലക്ഷ്യയിൽ ക്ലാസ് ക്ലാസ്സിന് പോകായിരുന്നു, ഇഷ്ടമായിരുന്നു, അതായിരുന്നു പ്രധാന കാരണം. പിന്നെ psc പഠിച്ച് ലക്ഷ്യയിൽ പോയതിന് ശേഷമാണ് ഈ psc ഒരുപാട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഓക്കെ ഇന്ന് പഠിക്കണ്ട എന്നുള്ള നമ്മൾ തീരുമാനം എടുക്കുകയാണെങ്കിൽ, ഓക്കെ നമ്മൾ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ലക്ഷ്യയിൽ ക്ലാസ് ടെസ്റ്റോ ഡെയിലി ടെസ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പഠിക്കും. അതിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ എന്തായാലും പഠിക്കും. അപ്പോൾ നമ്മൾ ഡെയിലി എല്ലാ ദിവസവും നമുക്ക് ഓരോ ഓരോ പുതിയ അറിവുകൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ rank ഫയലൊക്കെ പഠിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ഇതിങ്ങനെ പേജ് മറിച്ച് മറിച്ച് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ ലക്ഷ്യയുടെ എക്സാം തന്നെ rank ഫയൽ ബേസ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവരങ്ങനെ ഓരോ പോർഷൻസും ഓരോ ദിവസം തരും. അപ്പോൾ അങ്ങനെ നമ്മൾ rank ഫയൽ കവറായി പോകുന്നത് നമ്മൾ അറിയത്തോലുമില്ല. പിന്നെ ലക്ഷ്യയുടെ ഒരു മെയിൻ കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, അവർ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കൂടുമ്പോൾ ഒരു ക്ലാസ് ടെസ്റ്റ് നടത്താറുണ്ട്. അതായത് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിൻ്റെ ബേസിസിൽ അവരൊരു ക്ലാസ് ടെസ്റ്റ് നടത്താറുണ്ട്. ഭയങ്കര യൂസ്ഫുള്ളാണ്. അതായത് നമ്മൾ പഠിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ പോലും നമുക്ക് അന്നന്ന് പഠിപ്പിക്കുന്ന പോർഷൻസ് അത് കംപ്ലീറ്റ് ആയി പോകുമായിരുന്നു. അല്ലെങ്കിൽ ക്ലാസ് ടെസ്റ്റിൻ്റെ തലേന്നെങ്കിലും നമ്മളിരുന്ന് അത് നോക്കി നമ്മളത് റിവൈസ് ചെയ്യും. അത് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ക്ലാ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പോർഷൻസ് പിന്നെ നോക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ക്ലാസ് ടെസ്റ്റ് നടത്തുമ്പോൾ അവർ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ പ്രൈസൊക്കെ കൊടുക്കാറുണ്ട്. ഈ ക്ലാസ് ടെസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കൊരു എനിക്കൊരു വിലമതിക്കാനാവാത്തൊരു കാര്യം പറയാനുണ്ട്. ഞാനന്ന് എൽട്ടോൾ ബാച്ചിലായിരുന്നു, ldc എൽട്ടോൾ ബാച്ചിലായിരുന്നു. ഏകദേശം ലാസ്റ്റൊക്കെ ആയ ഒരു ബാച്ചായിരുന്നു. ഞാൻ ഫെബ്രുവരിയിലാണ് ജോയിൻ ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ അവിടെ എൽട്ടോൾവിലെ ഫസ്റ്റ് ക്ലാസ് ടെസ്റ്റിൽ എനിക്കായിരുന്നു ഫസ്റ്റ്. അപ്പോൾ എനിക്കങ്ങനെ അങ്ങനെ ക്യാഷ് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു വലിയ കാര്യമായിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ എനിക്കങ്ങനെ കമ്പൈൻ സ്റ്റഡിയൊന്നും ഇഫക്റ്റീവ് അല്ല, സെൽഫ് സ്റ്റഡി തന്നെയാണ് കൂടുതലും. പക്ഷേ ഇങ്ങനെ ഫ്രണ്ട്സിനോടിരുന്ന് ഈ ലക്ഷ്യയിലെ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്ട്രാ ക്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വെക്കാറുണ്ട്. അവിടുത്തെ സാറുമാർ തന്നെ നമുക്ക് ഒരു വർക്കൗട്ട് സെഷൻ തരാറുണ്ട്. ഇംഗ്ലീഷും മാത്സും ഒക്കെ അവർ ടൈം ടേബിൾ തന്നെ ഇടും, ആർക്കൊക്കെയാണ് ജോയിൻ ചെയ്യാൻ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പോയി ഇരിക്കണം. അപ്പോൾ അവർ നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറോ എന്തെങ്കിലും വർക്കൗട്ട് സെഷനായിട്ട് എന്തെങ്കിലും തരും. അപ്പോൾ അത് നമ്മൾ, അതായത് ഇംഗ്ലീഷിലും മാത്സിലൊക്കെയാണ് കൂടുതലും തരുന്നത്. അപ്പോൾ അത് ചെയ്ത് പഠിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട്സായിട്ട് പോയിരിക്കും. അപ്പോൾ അത് ചെയ്ത് പഠിക്കുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അതായത് മാത്സൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പോകുന്ന പോലെ, പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടി കംപ്ലീറ്റ് ആയി പോകുന്ന പോലെ തോന്നാറുണ്ട്. അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു എനിക്ക്. ഞാൻ എന്നും രാവിലെ ഒരു നാല് മണിക്കാകുമ്പോൾ എണീക്കും. ഒരു നാല് ടു എട്ട് മണി വരെ ഞാൻ പഠിക്കും. എൻ്റെ ഒരു പീക്ക് ടൈമാണ്, പഠിക്കാനുള്ള ഒരു പീക്ക് ടൈമാണ്. കാരണം നൈറ്റൊന്നും എനിക്ക് അന്ന് അധികം പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു നാല് മണിക്ക് വേറെ ആരുടെ ശല്യം ഇല്ലാത്തതുകൊണ്ട് നാല് മണി തൊട്ട് ഒരു എട്ട് മണി വരെ, ലക്ഷ്യയിൽ പോകുന്ന ദിവസമാണെങ്കിൽ അല്ലെങ്കിലും ഒരു എട്ട് മണി വരെ പഠിക്കും. ആ ഒരു ഫുൾ സ്ട്രെച്ചിലിരുന്ന് പഠിക്കാറുണ്ട്. പിന്നെ ലക്ഷ്യയിൽ പോയി തുടങ്ങിയതിന് ശേഷമാണ് എന്നും വീട്ടിൽ വന്നിരുന്ന് നമ്മുടെ വർക്കൗട്ട് ചെയ്യും. അതായത് മാത്സും ഇംഗ്ലീഷും ഒക്കെ. മാത്സ് എന്നും ഒരു ചെറിയ പോർഷനെങ്കിലും ഒരു അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കണക്കെങ്കിലും ഞാൻ ചെയ്ത് പഠിക്കാറുണ്ട്. ഇംഗ്ലീഷും വൊക്കാബുലറി ഒക്കെ നോക്കാറുണ്ടായിരുന്നു. മലയാളം അതുപോലെ തന്നെയാണ്. എൻ്റെ വീക്ക് പോയിന്റ് ഏതാണെന്ന് ചോദിച്ചാൽ കലാസാംസ്കാരികമായിരുന്നു. അപ്പോൾ അത് rank ഫയലും നോക്കിയും പിന്നെ lakshya നമുക്ക് ഫ്രീ ആയിട്ട് ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ആപ്പിൽ നോക്കിയും ക്ലാസ്സസ് കണ്ട് ആ ക്ലാസ്സസൊക്കെ കേട്ട് നല്ലോണം ഒന്നോ രണ്ടോ വട്ടമൊക്കെ കേട്ട് പഠിക്കുമായിരുന്നു. അപ്പം അങ്ങനെ അത് കുറച്ച് നല്ലപോലെ ഇമ്പ്രൂവ് ആക്കാൻ പറ്റി. പിന്നെ ldc notification വിളിച്ചപ്പോൾ തന്നെ ഞാൻ എൽ ഡിയുടെ ഒരു സിലബസ് എടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കവർ ചെയ്യുന്ന പോർഷൻസ് ഒക്കെ ഇങ്ങനെ ടിക്ക് ചെയ്ത് പോകുമായിരുന്നു. വീണ്ടും റിവൈസ് ചെയ്യുന്ന പോർഷൻസ് വീണ്ടും അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ടിക്ക്, എത്ര വട്ടം റിവൈസ് ചെയ്തു നമുക്ക് അത് അത് നോക്കുമ്പോൾ ആ ടിക്ക് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ് റിവിഷൻ എന്ന് പറയുന്ന ഒരു സംഭവം എൻ്റെ ഇതിലോട്ട് വന്നത്. അല്ലെങ്കിൽ ഞാൻ പുതിയ പുതിയ പോർഷൻസ് തപ്പി പോ പോവുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം റിവിഷൻ്റെ ഇമ്പോർട്ടൻസ് എന്തുവാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അത് ഞാൻ നല്ലോണം റിവൈസ് ചെയ്യും. അപ്പോൾ റിവൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ അത് മനസ്സിലാക്കാം. അപ്പോൾ റിവിഷനാണ് ഞാൻ പറയും, ഒരു കുട്ടി പഠിക്കുവാണെങ്കിൽ പുതിയ പുതിയ പോർഷൻസ് തപ്പി പോകുന്നതിനേക്കാളും റിവൈസ് ചെയ്യുക, നമ്മുടെ റിവിഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്ന് പറയും. കറണ്ട് അഫയേഴ്സിനൊക്കെ നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. കറണ്ട് അഫയേഴ്സ് കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത് യൂട്യൂബ് ചാനലിലെ ഓരോ വീഡിയോസ് കേട്ട് കേട്ട് പഠിക്കുമായിരുന്നു. പിന്നെ Telegram ഗ്രൂപ്പിൽ ഒരുപാട് Telegram ഗ്രൂപ്പിൽ ഇങ്ങനെ ക്യാപ്സ്യൂൾ രൂപത്തിലൊക്കെ നമുക്ക് കറണ്ട് അഫയേഴ്സ് കിട്ടുമായിരുന്നു. അതും വായിച്ച് വായിച്ച് പഠിക്കുമായിരുന്നു. ഡെയിലി കറണ്ട് അഫയേഴ്സ് നോക്കുമായിരുന്നു, എന്തെങ്കിലും കിട്ടുമ്പോൾ നോക്കുമായിരുന്നു. അങ്ങനെ ആ ഒരു പഠന രീതി എനിക്ക് ഈ ഒരു എക്സാമിന് നല്ലപോലെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ലക്ഷ്യയിൽ അവിടെ പഠിക്കാൻ പോയിട്ട് എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് അവിടുത്തെ ജനറൽ എക്സാമാണ്, മോക്ക് ടെസ്റ്റുകൾ. ശരിക്കും നടത്തുന്ന ഒരു psc എക്സാമിൻ്റെ ആ ഒരു പാറ്റേണിലും ആ ഒരു ആ ഒരു അന്തരീക്ഷത്തിലുമാണ് അവർ ആ മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നത്. ഇങ്ങനെ പ്ലേസസ് ഒക്കെ മാറ്റിയിരുത്തി അവർ എ കോഡും ബി കോഡുമായിട്ടൊക്കെ തന്ന് ശരിക്കും ഒരു psc exam എഴുതുന്നതിൻ്റെ ഒരു മോഡലിൽ അവർ നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതി ആദ്യമൊക്കെ മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ മാർക്സൊക്കെ ഭയങ്കര കുറവായിരുന്നു. പിന്നീട് പിന്നീട് അത് റെക്ടിഫൈ ചെയ്ത് ഏതൊക്കെ എവിടെയൊക്കെ പോർഷൻസ് തെറ്റുന്നതെന്ന് വീട്ടിൽ വന്ന് നോക്കിയിട്ട് അത് വീണ്ടും പഠിക്കാനായിട്ട് അങ്ങനെ പഠിച്ചു പോയി വീണ്ടും ടെസ്റ്റ് എഴുതുമ്പോഴേക്കും ആ മാർക്സൊക്കെ കൂടാറുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. ലക്ഷ്യയുടെ ജനറൽ എക്സാം ആയാലും വീട്ടിൽ വന്നിരുന്നും കിട്ടുന്ന മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതാറുണ്ട്. കാരണം അവിടുത്തെ സാർമാർ പറയാറുണ്ട് മോക്ക് ടെസ്റ്റിലാണ് കാര്യം ഇരിക്കുന്നത്, അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നു കിട്ടുമ്പോൾ ചെയ്ത് നോക്കാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്ന് എവിടെ നിന്നൊക്കെ കിട്ടും തൊഴിൽ വീതി, തൊഴിൽ വാർത്ത, അതിൽ നിന്നൊക്കെ കിട്ടുന്ന മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതി കറക്റ്റ് ഒ എം ആറിൽ തന്നെ എഴുതി ചെയ്യാറുണ്ട്, പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അത് എനിക്ക് നമ്മുടെ ldc എക്സാമിന് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടത് വരുകയും ചെയ്തു. എനിക്ക് എയ്റ്റി വൺ മാർക്സ് ഉണ്ടായിരുന്നു ldc എക്സാമിന്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ldc എഴുതുമ്പോൾ ശരിക്കുള്ള എക്സാം എഴുതുമ്പോഴേക്കും എനിക്ക് അത്രയ്ക്ക് വലിയ ടെൻഷനോ അങ്ങനെ വലിയ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കാരണം ശരിക്കും ഒരു എക്സാം എങ്ങനെയാണോ ലക്ഷ്യയിൽ നമ്മുടെ psc നടത്തുന്നത് അതുപോലെ തന്നെയാണ് ലക്ഷ്യക്കാർ നടത്തിക്കൊണ്ടിരുന്നത്. പണ്ടൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാനൊന്നും അധികം അങ്ങനെ താല്പര്യം കാണിക്കാത്ത ഒരാളായിരുന്നു. ലക്ഷ്യയിൽ പോയതിന് ശേഷമാണ് ഇങ്ങനെ ഇത്രയും ക്വസ്റ്റ്യൻസിൻ്റെ മോക്ക് ടെസ്റ്റ് എഴുതുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടൊക്കെ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളും ഒരു psc പഠിക്കുന്ന ഒരു കുട്ടി, അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നൊരു കുട്ടിയാണെങ്കിൽ നിങ്ങൾ മോക്ക് ടെസ്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതായത് ഡെയിലി ഒരു മോക്ക് ടെസ്റ്റെങ്കിലും ചെയ്ത് പഠിക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിൽ ശരിക്കുള്ള psc എക്സാമിന് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ldc exam കഴിഞ്ഞിറങ്ങിയപ്പോൾ നൂറിനകത്തൊരു rank കിട്ടുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചാൽ എനിക്ക് ചിലപ്പോൾ ഒരു rank കിട്ടുമായിരുന്നായിരിക്കും, അത് ചിലപ്പോൾ ഒരു താഴോട്ടുള്ള rank ആയിരുന്നായിരിക്കും. പക്ഷേ ലക്ഷ്യയിൽ പോയതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു rank കിട്ടിയെന്ന് എനിക്ക് ഉറപ്പായിട്ടത് പറയാൻ കഴിയും.
എൻ്റെ പേര് മേഴ്സി. ഞാൻ റിൻസിയുടെ അമ്മയാണ്. അവളുടെ വിജയത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവൾ ഒന്നര വർഷത്തോളം ബാങ്കിങ്ങൊക്കെ പഠിച്ച് വിജയത്തിനോട് അടുത്തെത്തുമെങ്കിലും അവൾക്കത് മുന്നേറാൻ സാധിക്കാത്തതിൽ അവൾ വളരെയധികം വിഷമിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പി എസ് സിയിലോട്ട് പഠിക്കാനായിട്ട് തുടങ്ങിയത്. ആദ്യം ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ആയിരുന്നു. അതും ഒന്ന് രണ്ട് ലിസ്റ്റിലൊക്കെ വന്നെങ്കിലും അവൾക്കതങ്ങോട്ട് കരകയറാൻ പറ്റിയില്ല. അങ്ങനെയാണ് ലക്ഷ്യയിൽ ക്ലാസ്സിന് വന്നു തുടങ്ങിയത്. അവിടെ അവിടെ പോയി തുടങ്ങിയത് അവൾക്ക് പഠിത്തത്തിൽ കുറേ കൂടെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടി. തുടർച്ചയായുള്ള പഠിത്തത്തിലൂടെയും അങ്ങനെ അവൾക്ക് അതിലൂടെ നല്ലൊരു വിജയമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
ഞാൻ റിൻസിയുടെ ഹസ്ബൻഡാണ്. എൻ്റെ പേര് ബിബിൻ. ഞാനിപ്പോൾ കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യുകയാണ്. ഞാൻ മുന്നേ ലക്ഷ്യയുടെ സ്റ്റുഡൻ്റായിരുന്നു. ഒരു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ജോലിക്ക് കയറിയത്. റിൻസിക്ക് എൽ ഡി ട്രിവാൻഡ്രത്ത് ലിസ്റ്റിൽ തൊണ്ണൂറ്റൊമ്പതാമത്തെ rank കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അവൾ നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടിയപ്പോൾ അവൾ അത് കുറച്ചുകൂടെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. വളരെ സന്തോഷമുണ്ട്. അവളും ഒരു സർക്കാർ സർവീസിലേക്ക് ലക്ഷ്യയുടെ സഹായത്തോടു കൂടി കയറി. അവൾ അവൾക്ക് ആദ്യമേ ഒരു ബിഗ് കൺഗ്രാറ്റ്സ് പറയുകയാണ്. നല്ല രീതിയിൽ വർക്ക് ചെയ്തു. അപ്പോൾ അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം ലക്ഷ്യക്ക് അത് ഒരുക്കി കൊടുക്കാൻ സഹായിച്ചു. Thank you എല്ലാത്തിനും.
എൻ്റെ പേര് ബേബി. ഞാൻ റിൻസി മോളുടെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. മോൾക്ക് തൊണ്ണൂറ്റൊമ്പതാമത് rank എൽ ഡി സിയിൽ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവൾ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പി എസ് സി കോച്ചിങ്ങിന് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് മടിയൊക്കെ തോന്നിയതായിരുന്നു. പിന്നെ അവൾ തന്നെ സ്വയം പഠിക്കാൻ പോകാം എന്ന് പറയുകയും ലക്ഷ്യയിൽ എൻ്റെ മോൻ പറഞ്ഞ് ലക്ഷ്യയിൽ അവളുടെ അമ്മയും പപ്പയും എല്ലാവരും പറഞ്ഞ് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം യാതൊരു മടിയൊന്നും കൂടാതെ നല്ല ഉത്സാഹത്തോടുകൂടി പഠിക്കുകയും കറക്റ്റ് സമയത്തിന് തന്നെ അവൾ രാവിലെ ആയാലും എണീക്കും. പിന്നെ അവിടെ നിന്ന് കൊടുക്കുന്ന ക്ലാസ്സുകളെല്ലാം തന്നെ പഠിച്ചു തീർക്കും. എത്ര രാത്രി വൈകിയാലും നല്ല നല്ലതായിട്ടിരുന്ന് പഠിക്കും. അപ്പോൾ ഞാൻ ഉറങ്ങാനായിട്ട് ഞാൻ ഉറങ്ങാൻ പോകുമ്പോഴത്തേക്ക് പറയും, മക്കൾ ഉറങ്ങാൻ പോകുന്നില്ലേ എന്ന് കേൾക്കുമ്പോഴാണ് പോകുന്നെന്ന് പറഞ്ഞിട്ട് ബെഡിലേക്ക് പോകുന്നത്. അത്രത്തോളം അവൾ കഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയും rank വാങ്ങി പഠിച്ചതിൽ ഞങ്ങൾക്കെല്ലാവർക്കും എനിക്കും വളരെ സന്തോഷമുണ്ട്. അവളെ ഈ റാങ്കിലേക്ക് എത്തിച്ച നയിച്ച അവളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ലക്ഷ്യയ്ക്കും ലക്ഷ്യയിലുള്ള അധ്യാപകർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. Thanks.
എൻ്റെ പേര് റോബിൻസൺ എന്നാണ്.
റിൻസി എന്ന മകളുടെ ഹസ്ബൻഡിൻ്റെ പപ്പയാണ്. എൻ്റെ മൂത്ത മകൻ ബിബിൻ റോയിയും ലക്ഷ്യയിൽ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച് rank വാങ്ങി ഇന്ന് കണ്ണൂർ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. റിൻസി മോള് വളരെയധികം കഷ്ടപ്പെട്ട് ഉറക്കമിളച്ച് നല്ല രീതിയിൽ പഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് എൽ ഡി സിക്ക് തൊണ്ണൂറ്റൊമ്പതാമത്തെ rank ലഭ്യമാകുന്നത്. ലക്ഷ്യയിൽ വന്നതുകൊണ്ട് തന്നെയാണ് തൊണ്ണൂറ്റൊമ്പതാമത്തെ rank റിൻസിക്ക് ലഭിച്ചത്. എൻ്റെ രണ്ടാമത്തെ മകൻ വിനിൽ റോയിയും ലക്ഷ്യയിൽ കാട്ടാക്കട ബ്രാഞ്ചിൽ പഠിക്കുകയും ഈ അടുത്ത കാലത്തായിട്ട് കണ്ണൂർ ജോലി ലഭിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വിദ്യാർത്ഥി കൂടിയാണ്.
എനിക്കിത്രേ പറയാനുള്ളൂ. ചിലപ്പോൾ നമ്മൾ ആദ്യം ചൂസ് ചെയ്യുന്ന പാത്ത് റോങ് ആണെങ്കിൽ പോലും പിന്നീട് നമുക്ക് നല്ലൊരു പാ നമ്മൾ നല്ലൊരു പാത്തിലോട്ട് എത്തിയെന്ന് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ അവിടെ ഭയങ്കര സന്തോഷമായിരിക്കും. അതായത് നമ്മൾ എൻജോയ് ചെയ്ത് പഠിക്കുന്ന എന്താണോ അതായിരിക്കും നമ്മുടെ റൈറ്റ് പാത്ത്. ഞാനിപ്പോൾ psc നല്ല എൻജോയ് ചെയ്താണ് പഠിക്കുന്നത്. എനിക്കിപ്പോൾ ഇത്രയും ഒരു rank കിട്ടി, എനിക്കിപ്പോൾ ldc ഒരു ജോബ് എനിക്ക് ഷുവറായിട്ട് കിട്ടും. പക്ഷേ എനിക്കിപ്പോൾ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനേക്കാളും നല്ലൊരു ജോബ്. ഞാനിപ്പോഴും ലക്ഷ്യയിൽ പഠിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മെയിൻസ് ബാച്ചിൽ എസ് എം വണ്ണിൽ പഠിക്കുന്നുണ്ട്. ടെൻഷനൊന്നും ഇല്ലാതെ തന്നെയാണ് പഠിക്കുന്നത്. ഓക്കെ, എനിക്ക് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് വെച്ചിട്ട് ഞാൻ പഠിക്കുവാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, Tension ഫ്രീ ആയിട്ട് പഠിക്കുക. നമുക്ക് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ നമുക്കവിടെ ഒരു സന്തോഷവും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ സന്തോഷം നമുക്ക് എവിടെയാണോ കിട്ടുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. എവിടെയാണോ എന്ത് പഠിക്കുമ്പോഴാണോ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടുന്നത് അത് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് നല്ലപോലെ പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ ഫാമിലിയിലും വീട്ടിലൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സമാധാനത്തോടെ ഇരുന്ന് നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലെല്ലാവരും എനിക്ക് ഈ ഒരു പഠിക്കുന്നതിലോട്ട് നല്ല സപ്പോർട്ടീവാണ്. പ്രത്യേകിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും ഹസ്ബൻഡും എൻ്റെ പപ്പയും അമ്മയും. ഞാൻ രണ്ട് വീട്ടിലായിട്ട് നിന്ന് പഠിക്കാറുണ്ട്. രണ്ട് വീട്ടിലായാലും പഠിക്കാനൊക്കെ നല്ല ഓക്കെ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ലക്ഷ്യയിലെ സാറുമാരോട് എനിക്ക് വലിയ thanks പറയാറുണ്ട്. അവർ നല്ല കുറേ നല്ല മോട്ടിവേഷൻസ് അവർ നമുക്ക് തരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും നല്ലൊരു വിജയം കിട്ടിയതിൽ എല്ലാവരോടും വലിയൊരു thanks.